ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ? എന്താ വിശേഷം? ഞായറാഴ്ച എന്താ പ്രോഗ്രാം? ഇവിടെ പ്രത്യേകിച്ച് പ്രോഗ്രാമൊന്നുമില്ല. സൺഡേ പള്ളിയിൽ പോകണം, കുർബാന കാണണം, തിരിച്ചു വരണം. അപ്പോൾ ഇതേപോലത്തെ വീഡിയോ ആദ്യമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സക്സസ് ആവണമെങ്കിൽ പോസ്റ്റാണ്, അല്ലെങ്കിൽ പോസ്റ്റ് ഇല്ല. എന്നിട്ട് വേണം അറിയാൻ ഫിൽമി റീൽസ് വേണോ വ്ളോഗ് ടൈപ്പ് വീഡിയോസ് വേണോ ചെയ്യാൻ എന്ന് അറിയാൻ. അപ്പോൾ നാട്ടിലൊക്കെ പള്ളിയിൽ പോവുകയാണെങ്കിൽ നേരത്തെ എനിക്ക് ഒന്നല്ലെങ്കിൽ കുർത്തി അല്ലെങ്കിൽ സാരി ഇതൊക്കെ എടുത്തിട്ട് പോകാൻ പറ്റുള്ളൂ. ഇവിടെ UAE ആണെങ്കിൽ അങ്ങനെയൊന്നുമില്ല, എന്ത് ഡ്രസ്സ് ഇട്ടാലും നീറ്റിൽ പോയാൽ മതി. അപ്പം ഞാൻ ഇന്ന് കുർത്തിയിട്ട് പോകാന്ന് വെച്ചു. ഈ ഓറഞ്ച് കുർത്തിയാണ് കേട്ടോ. അപ്പം ഞാൻ റെഡി ആയിട്ട് വരാം. ഓക്കെ, കൊള്ളാം അല്ലേ? ഞാൻ എന്നാ കമ്മലൊക്കെ എടുത്തിട്ടിടാം കേട്ടോ. ഓറഞ്ച് ഷെയ്ഡ് ഭംഗിയില്ലേ? ഫേസിന് ചേരുന്നില്ലേ? ഇല്ലേ? കമ്മലൊക്കെ ഇട്ടിട്ട് വരാം കേട്ടോ. സിമ്പിൾ മതി, പള്ളിയിലേക്കല്ലേ പ്രാർത്ഥിക്കാൻ പോണ്ടല്ലേ, അതൊക്കെ മതി അല്ലേ? ഏതിട്ടാലും നീറ്റിൽ പോയാൽ മതി എന്നല്ലേ ഉള്ളൂ. ചേരുന്നത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. മതി, കുഴപ്പമില്ലല്ലോ. ഏ ആർക്കും കുഴപ്പമില്ല. ഓക്കെ, ചെയിനി തന്നെ മതി, മാറ്റാൻ നിൽക്കണ്ട. ഈ കണ്ണൊക്കെ എഴുതിയിട്ട് വരാട്ടോ. കണ്ണൊക്കെ എഴുതി, കണ്ണെഴുതിയാൽ മതി എന്ന് പറയാം. ബാക്കി മേക്കപ്പ് ഒന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടാലും കുഴപ്പമില്ല അല്ലേ? ഭംഗിയായിട്ടില്ലേ കണ്ണെഴുതിയത്? ഇനി ഒരു വാച്ച് ഇടാം, ഒരു ബ്രേസ്ലെറ്റ് ഇടാം. തിരിച്ചാണ് കിട്ടിയിരിക്കുന്നത് കേൾക്കാം. ശരിയാണ്. ഇതായി ഇതായി. ആ ഇനി ഹെയർ കുളിച്ച് നനഞ്ഞിരിക്കുമ്പോഴുണ്ട്. മുടിയൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ കേട്ടോ. ഇതുപോലെ പതുക്കെ ചെയ്താലേ അവിടെ കുർബാന കഴിയും. വേഗം ചെയ്യാനാണ് പറയുന്നു. സത്യം വേഗാക്കട്ടെ കേട്ടോ. അധികം ഹെയർ ഇല്ലാത്ത കാരണം പെട്ടെന്ന് കഴിയും. മതിയില്ലേ?
കൊള്ളാല്ലേ? ഞാൻ തന്നെ പറയണേ കൊള്ളാം. നമ്മൾ നമ്മളെ തന്നെ പ്രൊമോട്ട് ചെയ്യണം. അയ്യോ, ഒരു കാര്യം മറന്നു. പള്ളിയിൽ പോകുമ്പോൾ ഷോൾ മസ്റ്റാണ്. വരാട്ടാ. ഈ ഷോൾ ഇടാട്ടാ, ഇത് മതി. ബ്ലാക്ക് ഷോൾ കാറുമായിരിക്കണം. ഓക്കെ ആയില്ലേ? അപ്പം ഞാൻ പള്ളിയിൽ പോയിട്ട് വരാം കേട്ടോ. ഇനി അധികം നേരം നിന്നാൽ കുർബാന വരും. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ ഇനി വേണമെന്നുണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഞാൻ ഫിലിം റീൽസ് ഇടാം. അപ്പോൾ ടാറ്റ. അപ്പോൾ ഹാപ്പി സൺഡേ. Bye guys.